അപ്പോൾ ദേ ഇതാണ് നമ്മുടെ അങ്കമാലി സീമാസിലെ വിലക്കുറവിന്റെ പൂരം. നിങ്ങൾ നേരിട്ട് തന്നെ കണ്ടോ. ടീനേജുകാരുടെ കുർത്തികൾ, ടോപ്പുകളെല്ലാം വെറും അമ്പത്തൊമ്പത്, അറുപത്തൊമ്പത്, എഴുപത്തൊമ്പത് രൂപയ്ക്കാണ് ഇപ്പോൾ വിറ്റഴിക്കുന്നത്.
നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ് രൂപയുള്ളൂ.
ഇരുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ.
നമ്മുടെ ലേഡീസ് ജീൻസ് ഒക്കെ നാൽപ്പത്തൊമ്പത് രൂപ, തൊണ്ണൂറ്റൊമ്പത് നിരക്കിൽ, അതും ഈ വരുന്ന ഞായറാഴ്ച വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ കാണുന്ന പത്ത് കുബേര പട്ടുസാരികൾ നിങ്ങൾക്കുള്ളതാണ്. വീഡിയോ ലൈക്ക് ചെയ്തോ, കമന്റ് ചെയ്തോ, ഷെയർ ചെയ്തോ, സാരി ഞങ്ങൾ വീട്ടിലെത്തിച്ചു തരും. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം അങ്കമാലി സീമാസിന് മുൻപിലാണ്. പല തരത്തിലുള്ള സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ നമ്മൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ വളരെ പുതുമയാർന്ന ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ് നമ്മുടെ അങ്കമാലി സീമാസ് നടക്കുന്നത്. അയ്യായിരം, ആറായിരം, ഏഴായിരം രൂപ വരുന്ന സോഫ്റ്റ് സിൽക്ക് സാരിക്ക് എന്താ ഏട്ടാ വില?
വില കേട്ടാ നിങ്ങൾ ഞെട്ടും. നൂറ്റമ്പത് രൂപ.
അപ്പോൾ എണ്ണായിരം രൂപ വരുന്ന ഈ ബ്രൊക്കേഡ് സാരിക്കോ?
ഇതൊക്കെ ഇരുന്നൂറ് രൂപയുള്ളൂ.
അപ്പോൾ ഈ അയ്യായിരം രൂപയുടെ ലാച്ചയ്ക്കോ?
ഇരുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ.
അത് മാത്രമല്ല, ഇതാ ഈ ഇരിക്കുന്നുണ്ട് കല്യാണത്തിന് ഉടുക്കാനും കൊടുക്കാനും പറ്റിയ നല്ല അടിപൊളി സാരികളാണ്. ഇതെല്ലാം ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫറാണ്. അതും ഈ വരുന്ന അഞ്ച് ദിവസം നമ്മുടെ നവംബർ മുപ്പതാം തീയതി മാത്രമേ ഉള്ളൂ. ഇനി അതുപോലെ താണ്ടോ ഈ ഒരു ജൂട്ട് സിൽക്ക് സാരി ഉണ്ടോ, ഇതും ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫറാണ് നമ്മുടെ അങ്കമാലി സീമാസിൽ കൊടുക്കുന്നത്. ആറായിരം രൂപ, ഏഴായിരം രൂപ വില വരുന്ന പെപ്ലോൺ സറാറ, ചോളി, അറബിക് ലാച്ചൊക്കെ വെറും നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപയ്ക്കാണ് നമ്മുടെ അങ്കമാലി സീമാസിൽ ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. അനോര, ലാഫില, ദിയ, യാഷിക, സോള തുടങ്ങി ഏത് ബ്രാൻഡഡ് ഐറ്റംസിനും ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെന്റേജ് ഓഫർ. ഇത് കണ്ടോ, ജെൻസിന്റെ ഷർട്ടുകൾ വെക്കാൻ സ്ഥലം കൂമ്പാരം അടിച്ചിട്ടിരിക്കുകയാണ്. അതും എല്ലാം ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെന്റ് ഓഫറിൽ. മറന്നു പോരുന്നു. ഇനി വരുന്ന അഞ്ച് ദിവസം, അതായത് നമ്മുടെ നവംബർ മുപ്പതാം തീയതി വരെ മാത്രമേ ഓഫറുള്ളൂ. എത്രയും വേഗം വന്ന് വാരിക്കൊണ്ട് പൊക്കോ. കൂടാതെ സ്റ്റോക്ക് ക്ലിയറൻസുമായി ബന്ധപ്പെട്ട് റെഗുലർ ഐറ്റംസിന് അഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ പ്രത്യേകം ഡിസ്കൗണ്ടും.